പരിഭ്രാന്തരായ ജനങ്ങളെ സമാധാനിപ്പിക്കാൻ വനപാലകർ നന്നേ കഷ്ടപ്പെട്ടു. അതേ ദിവസം രാത്രി തന്നെ കടുവ തിരികെ തന്റെ ഇരയെ തേടി എത്തിയത് ജനങ്ങൾക്ക് വീണ്ടും ആശ്വാസം പകർന്നു. കാരണം കടുവ തന്റെ ഇരയെ ഭക്ഷിക്കാൻ വന്നാൽ ആ കെണിയിൽ അകപ്പെടുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ കടുവ രാത്രിയാകുമ്പോൾ വരും, കെണിയുടെ ചുറ്റും നടക്കും, പക്ഷെ അകത്ത് കയറാതെ തന്ത്രം മാറ്റും. ഈ ദിവസങ്ങളിൽ ജനങ്ങൾ ആരും തന്നെ പകലായാലും രാത്രിയായാലും കെണിയുടെ അടുത്തേക്ക് പോകരുതെന്ന് വനപാലകർ പലപ്പോഴായി പറഞ്ഞുകൊണ്ടേയിരുന്നു. കാരണം ഏത് സമയത്തും കടുവ അവിടെ വരാം. ട്രാപ്പ് ക്യാമറയിൽ കടുവ കെണിയുടെ ചുറ്റും നടക്കുന്നതും കെണിയുടെ പുറത്തുനിന്നും തന്റെ ഇരയെ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ദിവസങ്ങളോളം പതിഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ കടുവ കെണിക്കുള്ളിലേക്ക് ഒരു വട്ടം പോലും കയറാൻ തയ്യാറായിരുന്നില്ല. അവൻ ബുദ്ധിമാനായിരുന്നു, അതിബുദ്ധിമാൻ. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. നവംബർ മൂന്നിന് കെണി വീണ്ടും വേണ്ട രീതിയിൽ പരിശോധിക്കുകയും കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. ശേഷം ദിവസങ്ങളോളം വനപാലകരും ജനങ്ങളും ഒരു ശുഭവാർത്തയ്ക്കായി കാത്തിരുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും കടുവയുടെ സാന്നിധ്യം കാണാതെ കടുവ ഈ നാട് വിട്ടു പോയി കാണുമെന്ന് ജനങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങി. എല്ലാവരും പതിയെ ആശ്വസിക്കാൻ തുടങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. കാട് കയറിയ കടുവയെ ഇനി എന്തിനു പേടിക്കണമെന്ന് കരുതി ജനങ്ങൾ ധൈര്യത്തോടെ പഴയ പോലെ തങ്ങളുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു. നവംബർ പതിമൂന്നാം തീയതി വൈകുന്നേരം ഫാമിനടുത്ത് അപ്രതീക്ഷിതമായി ശബ്ദം കേട്ട് ഫാമിലെ ജീവനക്കാരൻ അവിടേക്ക് ചെന്ന് നോക്കി. തന്റെ നേരെ മുന്നിൽ നിൽക്കുന്നത് കടുവയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ അവൻ ഭയപ്പെട്ട് പിന്നിലേക്ക് ഓടി. നിമിഷ നേരം കൊണ്ട് നാട് മുഴുവൻ ആ വാർത്ത പരന്നു. കടുവ വീണ്ടും എത്തിയിരിക്കുന്നു. ജനങ്ങളിൽ വീണ്ടും ഭയക്കാറ്റ് വീശി. വനപാലകരും ജനങ്ങളും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അങ്ങനെയെങ്ങും തന്റെ ഇരയെ വിട്ടുപോകാൻ കടുവ തയ്യാറായിട്ടില്ല എന്ന്.